Kuttippuram പകരനെല്ലൂരിൽ നിർമ്മിച്ച സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് നടക്കും. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്യും. കുറ്റിപ്പുറം പഞ്ചായത്തിന് സ്വന്തമായി ഒരു സ്റ്റേഡിയം എന്ന സ്വപ്നത്തോടൊപ്പം കായിക പ്രേമികളുടെ ചിരകാല അഭിലാഷവും പൂവണിയുകയാണ്. ഇരുപത്തിയൊന്നിന് വൈകുന്നേരം നാല് മുപ്പതിന് ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്യും. എം എൽ എ ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റി രണ്ട് ലക്ഷവും പഞ്ചായത്ത് ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് ലക്ഷവും വിനിയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മിച്ചത്. കുറ്റിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷ നസീറ പറത്തൊടി ചടങ്ങിൽ അധ്യക്ഷയാകും. ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ വസീമ വേളേരി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ മേഖലയിലുള്ളവർ എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള അര ഏക്കറോളം സ്ഥലത്താണ് സ്റ്റേഡിയം നിർമ്മിച്ചത്. വിവിധ കായിക മത്സരങ്ങൾക്ക് ഉതകും വിധമാണ് സ്റ്റേഡിയം ഒരുക്കിയിട്ടുള്ളത്. ചുറ്റും ഫെൻസിങ്, ഡ്രസ്സിംഗ് റൂം, ടോയ്ലറ്റ് സംവിധാനം, ഗോൾ പോസ്റ്റുകൾ, ഇരുപത്തിയാറ് മീറ്റർ നീളത്തിലുള്ള ഗ്യാലറി എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. News bureau, Kuttippuram.